اتقوا الله عباد الله. أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وكل إنسان ألزمناه طائره في عنقه ونخرج له يوم القيامة كتابا يلقاه منشورا. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ പരസ്യ ജീവിതത്തിലൊക്കെയും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തക്കികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ജീവിക്കുന്ന കാലമത്രയും യഥാർത്ഥ മുത്തക്കികളിലും മുവഹിദുകളിലും അള്ളാഹു ഉൾപ്പെടുത്തി നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിലുണ്ടാകുന്ന സന്തോഷകരമായ കാര്യങ്ങളാകട്ടെ, അതല്ല സങ്കടകരമായ കാര്യങ്ങളാകട്ടെ, ഒരു സത്യവിശ്വാസി വിശ്വസിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെയും അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരമാണ്. നമ്മളൊക്കെയും വിശ്വാസ് വിശ്വസിക്കുന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനപരമായ ആറാമത്തെ ഘടകമായ വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല, ഖൈറും ഷർറുമാകുന്ന നാം ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാകുന്ന സന്തോഷകരമായ കാര്യങ്ങളാകട്ടെ, നമ്മെ സങ്കടപ്പെടുത്തുകയും ദുഃഖിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാകട്ടെ, അതൊക്കെയും അള്ളാഹുവിൻ്റെ ഖളാ തഖ്ദീർ അനുസരിച്ചാണ് വരുന്നതെന്നാണ് നമ്മളൊക്കെയും വിശ്വസിക്കുന്നത്.
എന്നാൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സങ്കടകരമായ പരീക്ഷണങ്ങൾ അതൊരു യഥാർത്ഥ സത്യവിശ്വാസിക്ക് മാത്രമേ അതിൽ സബ്ർ ചെയ്യാൻ, അതിൽ സഹനം അവലംബിക്കാൻ കഴിയൂ. അള്ളാഹുവിന്റെ റസൂല് തന്നെ അത്ഭുതത്തോടുകൂടി പറഞ്ഞു, അജബൻ ലി അംറിൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ കാര്യം മഹാ അത്ഭുതമാണ്. എന്താണ് അത്ഭുതം? അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്തോഷകരമായ കാര്യങ്ങളിൽ ഹമിദല്ലാഹ്, അവൻ അള്ളാഹുവിനെ ഹംദ് ചെയ്യും. അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുഃഖകരവും സങ്കടപ്പെടുത്തുന്നതും വേദനിപ്പിക്കുന്നതുമായ കാര്യങ്ങളിൽ സ്വബിറ, അവൻ സഹനം അവലംബിക്കും. മുസ്ലിം പേരുണ്ട് എന്നതുകൊണ്ട് എല്ലാ മുസ്ലിമീങ്ങളിലും ഇതുണ്ടാവുകയില്ല. ഇതാരിലാണ് ഉണ്ടാകുന്നതെന്ന് ലോകത്തിന്റെ പ്രവാചകൻ ഉണർത്തി. ആരിലാണ് ഇതുണ്ടാകുന്നത്? വലൈസ ദാലിക ഇല്ലാ ലിൽ മുഅ്മിൻ. ഇതൊരു സത്യവിശ്വാസിക്ക് മാത്രമേ ഈ ഒരു ഗുണം, ഈ ഒരു കാറ്റഗറിയിലേക്ക് എത്തപ്പെടാൻ പറ്റുകയുള്ളൂ. സഹോദരങ്ങളെ, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച നമസ്കാരത്തിലും ഇബാദത്തുകളിലും വിശ്വാസകാര്യങ്ങളിലുമൊക്കെ സൂക്ഷ്മത പുലർത്തുന്ന ഒരു വിശ്വാസിയായ കുടുംബം, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയുമായിട്ട് യാത്ര ചെയ്യുന്നു. ആ യാത്രയിൽ പെട്ടെന്നൊരു അപകടമുണ്ടായി. ആ സ്പോട്ടിൽ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെട്ടു പോകുന്നു. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ആ സഹോദരനും അള്ളാഹുവിലേക്ക് യാത്രയായി. പത്തൊൻപതും ഇരുപതും വയസ്സുള്ള രണ്ടു മക്കൾ അവരുടെ നാവിൽ നിന്ന് വരുന്നത് അള്ളാഹുവിന്റെ ഖളാ ആണ്, എൻ്റെ റബ്ബിന്റെ തീരുമാനമാണ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, എത്ര തന്നെ വിശ്വാസമുള്ള ഒരു മനുഷ്യനാണെങ്കിലും ശരി, ഒരു വിശ്വാസിക്ക് എന്തെങ്കിലും പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കുളിരും കുളിർമയുമാകുന്നത് അവന്റെ വിശ്വാസത്തിന്റെ ദൃഢതയും തവക്കുലും കൊണ്ടാണ്. സഹോദരങ്ങളെ, എത്രയോ സഹോദരങ്ങളാണ് പതിറ്റാണ്ടുകളോളം ജയിലിൽ കടന്നിട്ട് പത്തിരുപത്തിയഞ്ച് വർഷം കഴിയുമ്പോൾ നിരപരാധിയാണ് എന്ന് പറഞ്ഞ് ജയിലിൽ നിന്ന് റിലീസാകുമ്പോ ഒരായുഷ്കാലം അതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞുപോയി. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം അപ്രകാരമാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ രണ്ട് സുഹൃത്തുക്കൾ വന്നു.
ആ രണ്ടുപേരുടെയും സ്വപ്നവ്യാഖ്യാനം നടത്തിയതിനു ശേഷം മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ആ ജയിലിൽ നിന്ന് റിലീസാകുന്ന ആ സഹോദരൻ അദ്ദേഹം തിരിച്ച് പോകുന്നത് കൊട്ടാരത്തിലേക്കാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം ആ സുഹൃത്തിനോട് ഓർമ്മപ്പെടുത്തി, വഖാല ലില്ലദീ ളന്ന അന്നഹു നാജിം മിൻഹുമാ, അവർ രണ്ടുപേരിൽ നിന്നും സുരക്ഷിതമായി വീണ്ടും കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോകുന്ന ആ സഹോദരനോട് പ്രവാചകൻ യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇസ്കുർനി ഇൻദ റബ്ബിക, നീ നിന്റെ യജമാനനോട്, രാജാവിനോട് ഒരു നിരപരാധിയായ മനുഷ്യൻ ഈ ജയിലിൽ കിടക്കുന്നുണ്ട് എന്ന് നീ എന്നെക്കുറിച്ച് ഓർമ്മപ്പെടുത്തണം. പക്ഷേ ജയിലിൽ നിന്ന് ആ മനുഷ്യൻ റിലീസായതിനു ശേഷം ഫഅൻസാഹു ശൈത്വാൻ, വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഈ പ്രവാചകനെ കുറിച്ച് ഈ പറഞ്ഞ കാര്യം പിശാച് ആ സഹോദരന്റെ മനസ്സിൽ നിന്ന് മറപ്പിച്ചു കളഞ്ഞു. എന്നിട്ടോ ഫലബിസ ഫിസ്സിജ്നി ബിദ്അ സിനീൻ, പിന്നെയും അദ്ദേഹം കുറേയധികം നീണ്ട കാലം ജയിലിൽ കിടക്കുകയുണ്ടായി. ഇവിടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു തിരിച്ചറിവ് നമുക്ക് നൽകുന്നുണ്ട്. ആ പ്രവാചകൻ അള്ളാഹുവിന്റെ ഖളായിലും അവന്റെ തീരുമാനത്തിലും സബ്ർ ചെയ്യുകയും, സബ്ർ മാത്രമല്ല, ആ ക്ഷമ അവലംബിച്ചപ്പോൾ എന്നും ഇങ്ങനെ ദുരിതങ്ങളും പരീക്ഷണങ്ങളും വന്നുകൊണ്ടിരിക്കുമെന്നല്ല അതിനർത്ഥം. ഇന്ന മഅൽ ഉസ്രി യുസ്റാ, എല്ലാ ബുദ്ധിമുട്ടിന്റെയും പിന്നിൽ ഒരു എളുപ്പമുണ്ട്, ഒരു സാവകാശമുണ്ട്. ആ കൽത്തുറങ്കിൽ നിന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം രാജ്യത്തിന്റെ അധികാരത്തിന്റെ ചെങ്കോലുമായിട്ടാണ് ആ പ്രവാചകൻ അധികാരപീഠത്തിലേക്ക് പോകുന്നത്. ഈ ചരിത്രങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്തോഷകരമായ കാര്യങ്ങളാകട്ടെ, നമ്മെ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളാകട്ടെ, സന്തോഷത്തിൽ ആഹ്ലാദത്തിൽ മതിമറന്നു പോകാതെ, റബ്ബിനെ മതിമറന്നു പോകാതെ അള്ളാഹുവിനെ ഹംദ് ചെയ്യുവാനും, ദുരന്തങ്ങളിലും ദുരിതങ്ങളിലും സബ്ർ അവലംബിക്കുന്ന വിശ്വാസികൾക്ക് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത് സ്വർഗമാണ് സഹോദരങ്ങളെ. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിന്റെ ഖലാ തഖ്ദീർ അനുസരിച്ചാണ് വരുന്നത് എന്ന് നാം വിശ്വസിക്കുമ്പോഴും അവിടെ നാം ഒരു കാര്യം തിരിച്ചറിയേണ്ടതുണ്ട്.
നമ്മുടേതായ അശ്രദ്ധ കൊണ്ട്, നമ്മുടേതായ കർമ്മദോഷങ്ങൾ കൊണ്ട് സംഭവിച്ചിട്ട് അത് അള്ളാഹുവിൻ്റെ മേൽ അള്ളാഹുവിൻ്റെ വിധിയാണ് എന്ന് പറഞ്ഞ് റബ്ബിലേക്ക് വിരൽ ചൂണ്ടുന്ന മനുഷ്യരെ കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, റസൂലെ, അങ്ങ് തൗഹീദിലായി ജീവിക്കുകയും ഞങ്ങളിങ്ങനെ ബഹുദൈവ ആരാധനയിൽ ജീവിക്കാനും അള്ളാഹുവിന്റെ തഖ്ദീറാണ്. അപ്പോഴാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഈ ലോകത്ത് ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യർക്കും അള്ളാഹു പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. നല്ലത് തിരഞ്ഞെടുക്കാനും ചീത്ത തിരഞ്ഞെടുക്കാനുമുള്ള സ്വാതന്ത്ര്യം അള്ളാഹു തന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഇന്നാ ഹദൈനാഹുസ്സബീല. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇന്നാ ഹദൈനാഹുസ്സബീല, അള്ളാഹു നമുക്ക് വഴി കാണിച്ചു തന്നു. ഇമ്മാ ഷാകിറൻ, ഒന്നുകിൽ നിങ്ങൾക്ക് അള്ളാഹുവിന് ശുക്റുള്ള റബ്ബിന്റെ പ്രീതിയിലായി ജീവിക്കാൻ കഴിയും. വഇമ്മാ കഫൂറ, ഇല്ല, നിങ്ങൾക്ക് ആ സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ പേരിൽ നിങ്ങൾക്ക് നന്ദികേടിന്റെ മാർഗവും തിരഞ്ഞെടുക്കാം. രണ്ടിനുമുള്ള ഓപ്ഷൻ മരണം, റൂഹ് പോകുന്നതുവരെയും അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ഞാൻ ഓർമ്മപ്പെടുത്തിയത് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടേതാകുന്ന കൈപ്പിഴവ് കൊണ്ട്, നമ്മുടേതാകുന്ന കർമ്മദോഷങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹുവിന്റെ ഉത്തരവാദിത്വത്തിലല്ല. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഉണർത്തി, വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫീ ഉനുഖിഹി. ഓരോ മനുഷ്യനും അവന്റെ ദുശ്ശകുനം അവന്റെ പിരടിയിൽ ബന്ധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ അവന്റെ കർമ്മദോഷങ്ങൾ കൊണ്ട് എടുത്തു ചാടിയിട്ട് അവന്റെ ഉത്തരവാദിത്വം അവനിൽ മാത്രമാണ്, അത് റബ്ബിലല്ല. റബ്ബിനെ സംബന്ധിച്ചിടത്തോളം അതിനെക്കുറിച്ചുള്ള അറിവുണ്ട്, അവൻ ത്രികാലജ്ഞനാണ്. റബ്ബിന്റെ അസ്മാവുകളെ ഇസ്മുകളെ കുറിച്ച് മനസ്സിലാക്കുമ്പോ മനുഷ്യന്റെ ഭാവി ഭൂത വർത്തമാനങ്ങളെ കുറിച്ച് റബ്ബിന് കൃത്യമായിട്ടറിയാം. എന്നാൽ നമ്മുടേതാകുന്ന അശ്രദ്ധ കൊണ്ട്, നമ്മുടേതാകുന്ന കർമ്മദോഷങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതിന്റെ ഉത്തരവാദിത്വം റബ്ബിനല്ല സഹോദരങ്ങളെ, നമുക്ക് തന്നെയാണ്. നമ്മുടേതായ ജീവിതത്തിൽ, നമ്മുടെ സൗഹൃദത്തിൽ ഒരാളുമായി പരിചയപ്പെട്ടു. അങ്ങനെ ആ പെൺകുട്ടിയുമായി പരിചയപ്പെടുകയും പിന്നീട് വിവാഹം കഴിക്കുകയും ചെയ്തു.
സൗന്ദര്യത്തിൽ ആകർഷ്ടനായി വിവാഹം കഴിച്ച് അവസാനം വിവാഹം കഴിച്ചതിന് ശേഷം ദുരിതങ്ങളും ദുരന്തങ്ങളും മാത്രമായപ്പോ ഇത് അള്ളാഹുവിന്റെ വിധിയാണ് എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ പഴി പറയലല്ല, നമ്മുടെ കർമ്മദോഷം കൊണ്ടാണത് സംഭവിച്ചത്. അതുപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യൻ പലിശയുമായി ബന്ധപ്പെടുമ്പോ അള്ളാഹുവിനെ കുറിച്ചും പരലോകത്തെക്കുറിച്ചും വിശ്വാസ കാര്യങ്ങളിലെല്ലാം അയാൾക്ക് നല്ല അറിവുണ്ട്. ആറ്റിങ്ങൽ ടൗണിൽ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി വീടിന്റെ ആധാരവും പ്രമാണവും എല്ലാം കൊണ്ടുവച്ച് ലോൺ എടുത്തു. അവസാനം വർഷങ്ങൾ കഴിഞ്ഞപ്പോ കടങ്ങളും കടങ്ങളുടെ മേൽ കടവും പലിശയും ദുരന്തങ്ങളായി. അവൻ കിട താമസിക്കുന്ന അവന്റെ കിടപ്പാടവും വിറ്റുകൊണ്ട് വലിയ കടബാധിതനായി മാറിയതിന്റെ ഉത്തരവാദിത്വം റബ്ബിന്റെ വിധിയല്ല. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക, നിങ്ങളുടെ കരങ്ങളെ നിങ്ങൾ നാശത്തിലേക്ക് കൊണ്ടുപോയിടരുത്. അള്ളാഹു നിഷിദ്ധമാക്കിയതാണ്, അള്ളാഹു ഹറാമാക്കിയതാണ്. അത്തരം മേഖലകളിലേക്ക് കടന്നു ചെന്നിട്ട് ദുരിതങ്ങളും ദുരന്തങ്ങളും വരുമ്പോ അള്ളാഹുവിന്റെ ഖളാ ആണ്, റബ്ബിന്റെ തീരുമാനമാണ് എന്ന് പറഞ്ഞ് നമുക്കൊരിക്കലും കൈയൊഴിയാൻ പറ്റില്ല. അത് നമ്മുടേതായ കർമ്മദോഷം കൊണ്ടാണ് സഹോദരങ്ങളെ. നാം ജീവിക്കുന്ന ഈ പ്രപഞ്ചം, ഈ ഭൂമി, നാം ജീവിക്കുന്ന ഈ ഭൂമി അള്ളാഹു നമുക്കേൽപ്പിച്ച ഒരു അമാനത്താണ് സഹോദരങ്ങളെ. ഈ പ്രകൃതിയെ നാം ചൂഷണം ചെയ്യാൻ പാടില്ല. നമ്മുടെ ശരീരത്തെ അള്ളാഹു ഒരു അമാനത്തായി ഏൽപ്പിച്ചതുപോലെ നാം ജീവിക്കുന്ന ഈ ഭൂമി അള്ളാഹു നമുക്കേൽപ്പിച്ച ഒരു അമാനത്താണ്. വലിയ വലിയ കോൺക്രീറ്റ് സൗധങ്ങളും ബിസിനസ് കേന്ദ്രങ്ങളും ഈ ഭൂമിയുടെ സന്തുലിതാവസ്ഥ ഇടിച്ചു നിരപ്പാക്കുന്ന രൂപത്തിൽ വലിയ കുന്നുകളും മലകളും മാമലകളുമെല്ലാം നശിപ്പിച്ച് വൃക്ഷങ്ങളുമെല്ലാം നശിപ്പിച്ചതിന് ശേഷം വലിയ പുരോഗമനങ്ങളിലേക്ക് പോകുമ്പോൾ മനുഷ്യൻ വലിയ പതനങ്ങളിലേക്ക് പോവുകയാണ്. ഓരോ വർഷവും നാം മനസ്സിലാക്കേണ്ടത്, ഉരുൾപൊട്ടലിലൂടെ അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളിലൂടെ ആയിരക്കണക്കിന് മനുഷ്യർ മരണപ്പെട്ടു പോവുകയും മനുഷ്യൻ കെട്ടി ഉയർത്തിയ സൗധങ്ങൾ തകർന്നടിയുകയും ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലാ തുഫ്സിദൂ ഫിൽ അർദ്, ഭൂമിയിൽ നിങ്ങൾ നാശമുണ്ടാക്കരുത്. വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് നമ്മളോട് ഓർമ്മപ്പെടുത്തി, വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക, നിങ്ങളുടെ കരങ്ങളെ നിങ്ങൾ നാശത്തിലേക്ക് കൊണ്ടുപോയിടരുത്. ഇങ്ങനെ പ്രകൃതി ദുരന്തങ്ങളും ഈ കാണുന്ന പരീക്ഷണങ്ങളും വരുമ്പോ ആയിരക്കണക്കിന് മനുഷ്യരും ജീവജാലങ്ങളുമൊക്കെ മരണപ്പെട്ടു പോകുമ്പോ റബ്ബല്ല ഇതിന്റെ പിന്നിലുള്ള ഉത്തരവാദിത്വം. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പറഞ്ഞു, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത് ഐദിന്നാസ്. മനുഷ്യരുടെ കരങ്ങൾ, എന്റെയും നിങ്ങളുടെയും കരങ്ങൾ പ്രവർത്തിച്ച കാരണത്താൽ കരയിലും കടലിലും നാശം പൊട്ടിപ്പുറപ്പെട്ടു. അതിന്റെ ഉത്തരവാദിത്വം അള്ളാഹുവിലല്ല. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നതിന്റെ സാരം സഹോദരങ്ങളെ, നമ്മുടെ വ്യക്തി ജീവിതത്തിലാണെങ്കിലും സാമൂഹിക ജീവിതത്തിലാണെങ്കിലും നമ്മുടേതായ കർമ്മദോഷങ്ങൾ കൊണ്ട്, മനുഷ്യരുടേതായ കർമ്മദോഷങ്ങൾ കൊണ്ട് മനുഷ്യൻ ഉണ്ടാക്കിയെടുക്കുന്ന വിപത്തിന്റെ ഉത്തരവാദിത്വം അള്ളാഹുവിലല്ല, അതിന്റെ ഉത്തരവാദിത്വം നമ്മളിൽ തന്നെയാണ് എന്ന് മനസ്സിലാക്കണം സഹോദരങ്ങളെ. എന്നാൽ ഒരു മനുഷ്യൻ അത് തിരിച്ചറിഞ്ഞ് ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഇൻ അഹ്സൻതും അഹ്സൻതും ലി അൻഫുസിക്കും, അങ്ങനെ ഒരു മനുഷ്യൻ നന്മയിലായി ജീവിച്ചാൽ അഹ്സൻതും ലി അൻഫുസിക്കും, ആ നന്മയിലായി ജീവിക്കുന്നതിന്റെ ഗുണം അവന് തന്നെയാണ്, അള്ളാഹുവിനല്ല. വൈൻ അസഅതും, ഇനി ഒരു മനുഷ്യൻ താന്തോന്നിയായി തെമ്മാടിയായി അള്ളാഹുവിന്റെ വിധിവിലക്കുകളെയും റബ്ബിന്റെ നിർദ്ദേശങ്ങളെയും അതിർലംഘിച്ചുകൊണ്ടാണ് അവൻ ജീവിക്കുന്നതെങ്കിൽ ഫലഹ, അതിന്റെ ദോഷഫലവും അവന് തന്നെയാണ്. സഹോദരങ്ങളെ, ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടേതായ കർമ്മദോഷങ്ങൾ കൊണ്ട് നമ്മളിലേക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, അത് നമ്മുടെ ആഹാരവുമായി ബന്ധപ്പെട്ടത്, നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടതുമായി ഒന്ന് താരതമ്യ പഠനം നടത്തിയാൽ നമുക്ക് മനസ്സിലാകും ഇന്ന് നമ്മളിൽ സംഭവിക്കുന്ന രോഗങ്ങളുടെയും അറ്റാക്കും അതുപോലെ സ്ട്രോക്കും ക്യാൻസർ പോലുള്ള മഹാമാരികൾ, മഹാരോഗങ്ങളുടെ ഉത്തരവാദിത്വം അള്ളാഹുവിലല്ല, നമ്മുടേതായ കർമ്മദോഷങ്ങൾ കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാകും. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, കുലു വശ്റബു വലാ തുസ്രിഫു. നിങ്ങൾ ഭക്ഷിക്കുക, അതുപോലെ നിങ്ങൾ ആഹരിക്കുകയും കുടിക്കുകയും ചെയ്യുക, പക്ഷെ വലാ തുസ്രിഫു, നിങ്ങൾ അമിതമാക്കരുത്.
അത് അമിതമായാൽ നിങ്ങൾക്ക് രോഗങ്ങളിലേക്കെത്തും. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. തീർച്ചയായും അമിതമായി ആഹരിക്കുന്നവരെയും അമിതമായി ഭക്ഷണം കഴിക്കുന്നവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. സഹോദരങ്ങളെ, അവിടെ നാം ചിന്തിക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പ്രവാചക വചനമാണ്, ഫഇന്ന ലിജസദിക അലൈക ഹഖ്ഖുൻ. നിന്റെ ശരീരത്തിനോട് നിനക്ക് ചില കടമകളും കടപ്പാടുകളുമുണ്ട്. വലി ഐനൈക അലൈക ഹഖ്ഖുൻ. നിന്റെ കണ്ണിനോട് നിനക്ക് ചില കടമകളും കർത്തവ്യങ്ങളും ഉത്തരവാദിത്വവുമുണ്ട് എന്ന് പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഈ പ്രവാചക വചനത്തിൽ നിന്ന് എന്താണ് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നാം ജീവിക്കുന്ന ഈ ശരീരം അള്ളാഹു നമ്മെ അമാനത്തായി ഏൽപ്പിച്ചു തന്നതാണ്. നാം ഇതിൻ്റെ ആന്തരികമായ അവയവങ്ങളെയും നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെയും നഷ്ടപ്പെടുത്തി കളയുന്ന അനാരോഗ്യകരമായ ഭക്ഷണരീതിയും ആലസ്യവും അശ്രദ്ധയും നമ്മളിൽ ഉണ്ടാകരുത് എന്നാണ് ഈ പ്രവാചക വചനവും വിശുദ്ധ ഖുർആനും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നാം മനസ്സിലാക്കേണ്ടത്, നമുക്കൊക്കെയും അറിയാം, മദ്യപാനം നിഷിദ്ധമാണ്. മദ്യപാനം നിഷിദ്ധമാണെങ്കിലും നമസ്കാരവും നോമ്പും സകാത്തും ഒക്കെ കൊടുക്കുന്ന മനുഷ്യർ നമസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് പുകവലിക്കുന്നവരുണ്ട്. ആ പുകവലിക്കുന്ന അതിൻ്റെ പാക്കറ്റിൽ തന്നെ അതിൻ്റെ ദുരിതങ്ങളും ദുരന്തങ്ങളും ചിത്രങ്ങളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നാം പുകവലിക്കുമ്പോൾ നമ്മുടെ വീടിനുള്ളിലുള്ള ഭാര്യയും നാം പേരക്കുട്ടിയെ സ്നേഹത്തോടുകൂടി ചുംബനം നടത്തുമ്പോൾ അതിൻ്റെ ശരീരത്തിലേക്കും അതിൻ്റെതായ വിഷാംശങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും നമ്മുടേതായ അശ്രദ്ധ കൊണ്ട് നാം സംഭവിക്കുന്നു. ഇങ്ങനെ രോഗങ്ങളും ദുരിതങ്ങളും വന്നിട്ട് ഇത് അള്ളാഹുവിൻ്റെ വിധിയാണ്, പടച്ചവന്റെ തീരുമാനമാണെന്ന് പറയുമ്പോൾ എന്താണ് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അവിടെ അള്ളാഹു ഓർമ്മപ്പെടുത്തി, വലാ തുൽഖൂ ബി ഐദീകും ഇല തഹ്ലുക, നിന്റെ കരങ്ങളെ നീ നാശത്തിലേക്ക് കൊണ്ടുപോയി ആപതിക്കരുത്. ഈ ശരീരം അള്ളാഹു നിനക്ക് തന്ന ഒരു അമാനത്താണ്. ഇതിന്റെ ആന്തരികമായ അവയവങ്ങളെ തകർത്തു കളയുന്ന സ്ട്രോക്കും ഹൃദയസ്തംഭനവും ക്യാൻസറും മഹാ മാറാ രോഗങ്ങളുമായി ഈ പുതിയ കാലത്ത് മനുഷ്യന്റെ സാമ്പത്തികമായ ബഡ്ജറ്റിന്റെ ഉള്ളിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത മൂന്നും നാലും കോടി രൂപയുടെ രോഗങ്ങൾ വരുമ്പോ സമൂഹ മാധ്യമങ്ങളിലൂടെ നാം ഒക്കെ പത്ത് രൂപയും നൂറ് രൂപയും ഒക്കെ ഇട്ടുകൊടുക്കാറുണ്ട്.
ഇത്തരം ഒരു ഭിക്ഷാടനത്തിലേക്ക് എത്തുന്നതിന്റെ തന്നെ പിന്നിലെ കാരണം ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിന്റെ അശ്രദ്ധയും ആലസ്യത്തോടും കൂടിയിട്ടുള്ള ജീവിതമാണ് സഹോദരങ്ങളെ. അവിടെയാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തിയത്, കുലൂ വശ്റബു വലാ തുസ്രിഫു. നിങ്ങൾ കഴിക്കുക, നിങ്ങൾ കുടിക്കുക. വിശക്കുമ്പോൾ നിങ്ങൾ കഴിക്കുകയും നിങ്ങൾക്ക് കുടിക്കുകയും ചെയ്യാം. അവിടെ ഒന്നാമതായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഹലാലാകണം. രണ്ടാമതായി നാം മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വലാ തുസ്രിഫു, ഹലാലായിരിക്കാം, പക്ഷേ അത് അമിതമായാൽ, അമിതമായി ഞാൻ ഭക്ഷണം കഴിച്ചാൽ, അമിതമായി ഡോക്ടർ പറഞ്ഞു ഇന്ന ഭക്ഷണം നിങ്ങൾക്ക് പാടില്ല, ഇന്നത് നിങ്ങൾ കഴിക്കരുത്, നിങ്ങളുടെ ഷുഗർ വന്നിട്ട് നിങ്ങളുടെ ആന്തരിക അവയവങ്ങളൊക്കെ തകർന്നു പോകും. മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാം ചരിത്രം ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഒട്ടകത്തിന്റെ മാംസം അദ്ദേഹം കഴിക്കാറില്ല, അദ്ദേഹത്തിന്റെ ശരീരത്തിനത് ബുദ്ധിമുട്ടാണ്. അറബ് വംശജരെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് വേണ്ടുന്ന വല്ലാത്തൊരു ഭക്ഷണമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ശരീരത്തിന് അത് ബുദ്ധിമുട്ടാകുമെന്ന് മനസ്സിലാക്കിയപ്പോ അദ്ദേഹം അത് മാറ്റിവെക്കുകയാണ്. എന്താണ് കാരണം? അള്ളാഹു നമുക്ക് തന്ന ഈ ആന്തരിക അവയവങ്ങളും ഈ ശരീരവും ആരോഗ്യത്തോടുകൂടി, അതുപോലെ മാനസികമായ മെന്റലി നല്ല ആരോഗ്യവാനാണെങ്കിൽ മാത്രമേ അവനിൽ നിന്ന് നല്ല ചിന്തകളും നല്ല അധ്വാനവും അവന്റെ കുടുംബത്തെ സംരക്ഷിക്കുവാനും ആ കുടുംബത്തെ ശരിയായ ദിശാബോധം നൽകി ശരിയായ ഏകദൈവ വിശ്വാസത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയൂ. അവിടെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോയാൽ, നമ്മുടെ ആന്തരികമായ അവയവങ്ങൾ ഓരോന്നോരോന്നായി തകർന്നു വീഴാൻ തുടങ്ങിയാൽ നമ്മുടെ മാനസികമായും ശാരീരികമായും അവിടെ നാം തളർന്നു പോകും. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. എന്നാൽ ഇന്ന് കാണുന്ന ഈ രോഗങ്ങളുടെയൊക്കെ ഉത്തരവാദി അള്ളാഹുവിന്റെ വിധിയാണ്, റബ്ബിന്റെ തഖ്ദീറാണ് എന്ന് നാം വിരൽ ചൂണ്ടുമ്പോഴും നാം മനസ്സിലാക്കേണ്ടത് നമ്മുടേതായ കർമ്മദോഷം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അത് റബ്ബല്ല സഹോദരങ്ങളെ അതിന്റെ ഉത്തരവാദി. നാം മനസ്സിലാക്കേണ്ടത് ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്വീൻ, വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. രാത്രി പന്ത്രണ്ടും ഒരു മണിയും കഴിഞ്ഞാൽ നാം ജീവിക്കുന്ന ഈ പുതിയ കാലത്ത് നമ്മുടെ നാഷണൽ ഹൈവേകളിൽ തുറന്നിരിക്കുന്ന വലിയ വലിയ റെസ്റ്റോറന്റുകൾ, അവിടെയെല്ലാം നമ്മുടെ മുസ്ലിം നാമധാരികളായ നമ്മുടെ സഹോദരങ്ങളാണ് രാത്രി പന്ത്രണ്ടും ഒരു മണിക്കും വയസ്സായ വയോവൃദ്ധരായ ആൾക്കാരുൾപ്പെടെ ഭക്ഷണം കഴിക്കുന്നത്.
നാം ചിന്തിക്കേണ്ടത്, അത് ശരീരത്തിന് ഗുണമുള്ള ഭക്ഷണമാണോ സഹോദരങ്ങളെ? അത് കാണാൻ സുന്ദരമായ സുഗന്ധമുള്ള ഒരുപാട് ചേരുവകൾ ചേർത്തിട്ടുള്ള ഭക്ഷണമാണ് അവർ കഴിക്കുന്നത്. പക്ഷേ അത് ശരീരത്തിന്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോ, ആ അസമയത്ത് കഴിക്കുമ്പോ അവന്റെ ശരീരം ഒരുപാട് രോഗങ്ങളാണ്, ആന്തരികമായ രോഗങ്ങളാണ് അവന് നൽകുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകന്റെ ജീവിതത്തിന്റെ ചരിത്രം ഓർമ്മപ്പെടുത്തുന്നത് അൽ അശ്ശ ഖബ്ലൽ ഇശ, പ്രവാചകൻ ഇശാഇന് മുമ്പ് പ്രവാചകൻ വൈകുന്നേരമുള്ള ഭക്ഷണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കും. വല്ലപ്പോഴും വല്ല സാഹചര്യങ്ങളിൽ ഇശാ നമസ്കാരം കഴിഞ്ഞാൽ ഉടനെ കഴിച്ചുകൊണ്ട് ഇശാ നമസ്കാരത്തിന് ശേഷം പ്രവാചകൻ ഒരു ഉപദേശം പോലും നൽകിയിട്ടുണ്ടായിരുന്നില്ല. രാത്രിയിൽ ഉറങ്ങാനുള്ള സമയമാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഭക്ഷണവും നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ക്ഷീണം മാറിക്കൊണ്ടുള്ള ഉറക്കവും നമ്മുടെ ശരീരത്തിനോടുള്ള കടമയാണ്. അതാണ് റസൂൽ പറഞ്ഞത്, നിന്റെ ശരീരത്തോട് നിനക്ക് കടമയുണ്ട്. സഹോദരങ്ങളെ, ഈ ആന്തരികമായ അവയവങ്ങളെ നാം നശിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മുന്നിൽ നാം സമാധാനം പറയേണ്ടി വരും. അള്ളാഹുവിന്റെ മുന്നിൽ നാം ഉത്തരം പറയേണ്ടി വരും. ഒരിക്കൽ എത്യോപ്യയിൽ നിന്നും വന്ന കുറച്ച് സാധുക്കളായ മനുഷ്യർ, എട്ടുപത്തു പേരുണ്ട്, പ്രവാചകന്റെ അടുക്കലേക്ക് ഇസ്ലാമിനെ കുറിച്ച്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ ആദർശത്തെക്കുറിച്ച് പഠിക്കാൻ വന്നവരായിരുന്നു. വൈകുന്നേരമായപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തി, നിങ്ങൾ ഓരോരുത്തരും ഇതിലെ ഓരോ മനുഷ്യരെ നിങ്ങളൊന്ന് കൊണ്ടുപോകണം. അക്കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു മനുഷ്യൻ, പ്രവാചകരെ, ഞാൻ അങ്ങയുടെ കൂടെ വരാം. പ്രവാചകന്റെ വീട്ടിലേക്ക് വന്നിട്ട് ആ ചരിത്രം ഓർമ്മപ്പെടുത്തുന്നു. റസൂലിന്റെ വീട്ടിലേക്ക് വന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, നമുക്കൊരു അതിഥിയുണ്ട്, എന്തെങ്കിലും അയാൾക്ക് കരുതണം. പ്രവാചക പത്നി ആ മനുഷ്യന് ഒരു ഗ്ലാസ് കൊടുത്തിട്ട് അതിലേക്ക് ഒട്ടകത്തിന്റെ പാല് വീറ്റി കൊടുത്തു. ഒരു ഗ്ലാസ് കുടിച്ചു, രണ്ട് ഗ്ലാസ് കുടിച്ചു, ഏഴ് ഗ്ലാസ് പാല് കുടിച്ചിട്ടാണ് അദ്ദേഹത്തിന് വിശപ്പടങ്ങിയത്. അന്ന് രാത്രിയിൽ അള്ളാഹുവിന്റെ റസൂലും കുടുംബവും പട്ടിണിയാണ്. ആറേഴ് ദിവസം കഴിഞ്ഞ് അവർ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച്, ഇസ്ലാമിന്റെ അധ്യാപനങ്ങളെ കുറിച്ച് പഠിച്ചു. ഒരു വിശ്വാസി എങ്ങനെയാണ് ആഹരിക്കേണ്ടത്, ഏതു രൂപത്തിലാണ് ഭക്ഷണം കഴിക്കേണ്ടത്, സമൂഹത്തോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്. അവർ മടങ്ങിപ്പോകുന്ന ദിവസമായപ്പോൾ റസൂല് പറഞ്ഞു, അവർ മടങ്ങിപ്പോവുകയാണ്. നാം ഓരോരുത്തരും നമ്മുടെ വീടുകളിൽ കൊണ്ടുപോയി ഉള്ളതിൽ പങ്ക് അവർക്ക് കൊടുത്ത് ഭക്ഷണം കൊടുത്ത് പറഞ്ഞേക്കാം. അന്നും ആദ്യ ദിവസം വന്ന അനുചരൻ തന്നെ പ്രവാചകന്റെ കൂടെ കൂടി വീട്ടിലേക്ക് വന്നു.
അന്നും പ്രവാചക പത്നി പാല് ആ ഗ്ലാസ്സിലേക്ക് വീഴ്ത്തി കൊടുത്തപ്പോ അദ്ദേഹം ഒരു ഗ്ലാസ് കുടിച്ചിട്ട് എനിക്ക് മതി എന്ന് പറഞ്ഞു. പ്രവാചക പത്നി അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അന്ന് വന്ന മനുഷ്യൻ തന്നെയല്ലേ ഇത്? അതെ. എന്തു പറ്റി? അന്ന് അദ്ദേഹം ഒരു ഗ്ലാസ് പാല് കൊണ്ട് ഏഴ് ഗ്ലാസ് പാല് കുടിച്ചപ്പോഴാണ് അദ്ദേഹത്തിന്റെ വിശപ്പ് മാറിയത്. ഞാനത് പാത്രത്തിൽ കരുതിയിരുന്നു. അള്ളാഹുവിൻ്റെ റസൂല് തൻ്റെ പ്രിയതമയെ ഓർമ്മപ്പെടുത്തി, അന്ന് അദ്ദേഹത്തിൻ്റെ ഉദരം ഒരു സത്യനിഷേധിയുടെ ഉദരമായിരുന്നു, ഇന്നൊരു സത്യവിശ്വാസിയുടെ ഉദരമാണ്. അപ്പൊ സത്യവിശ്വാസി കയ്യിൽ കിട്ടുന്നതെല്ലാം വാരി വലിച്ച് കഴിച്ച് എങ്ങനെയും ജീവിക്കുന്നവരല്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞ കുലു വശ്റബു വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിങ്ങൾ ഭക്ഷിക്കുക, നിങ്ങൾ കുടിക്കുക, പക്ഷേ അത് അമിതമാകരുത്. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അമിതമാക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടു. ഇന്നതൊരു ഒരു വാർത്തയല്ലാത്ത രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു സഹോദരങ്ങളെ. നമ്മുടെ നാട്ടിൽ ക്യാൻസർ രോഗിയായി ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടാൽ ഇന്ന് ഒരു വലിയ അത്ഭുതകരമല്ലാത്ത രൂപത്തിൽ എല്ലാവർക്കും സ്ട്രോക്കും അതുപോലെ തന്നെ പലതരം രോഗങ്ങളുമായി എണീറ്റ് നടക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്കായി നാം മാറിക്കൊണ്ടിരിക്കുന്നു സഹോദരങ്ങളെ. എന്തേ അതിൻ്റെ കാരണം? എന്താണ് അതിൻ്റെ കാരണം? പല രോഗങ്ങളും നമ്മളിലേക്ക് കടന്നു വന്നിട്ട് സഹോദരങ്ങളെ, അവസാനം എണീറ്റ് നിന്ന് നമസ്കരിക്കാൻ കഴിയാതെ, ഒന്ന് മസ്ജിദിലേക്ക് ഒരു സ്റ്റെപ്പ് കയറാൻ കഴിയാതെ മറ്റുള്ളവരെ നാം ആശ്രയിക്കേണ്ടി വരും. അവിടെ വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഓർമ്മപ്പെടുത്തിയ ആ പ്രവാചക വചനങ്ങളും വിശുദ്ധ ഖുർആനും നാം മനസ്സിലാക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തും അത്തരണത്തിലായിരുന്നു അവരുടെ ജീവിതം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു ക്രൈസ്തവനായിരുന്ന ഒരു ബിഷപ്പരൻ, ഒരു ഡോക്ടർ അള്ളാഹുവിന്റെ റസൂലിനെയും സ്വഹാബത്തിനെയും ചികിത്സിക്കുന്നതും തൻ്റെ നാടിൻ്റെ ആ അവസ്ഥയെ പരിചയപ്പെടുന്നതിനും വേണ്ടിയിട്ട് വന്നു. റസൂലിനും സ്വഹാബത്തിനുമൊക്കെ പരിശോധനകൾ നടത്തുമ്പോൾ നമ്മുടെ നാട്ടിൽ കാണുന്ന ഇന്ന് രൂപത്തിൽ ഇന്ന് ഇന്ന് കാണുന്ന രൂപത്തിലുള്ള ഒരു രോഗങ്ങളും അവർക്കില്ല. ഇന്ന് രാവിലെ സുബഹി